എല്ലാവർക്കും നമസ്കാരം. ഞാനും രാജിയും ഇന്ന് എത്തിയിരിക്കുന്നത് വളരെ ദർശിച്ചാൽ പോലും പുണ്യം ലഭിക്കുന്ന അത്ര സൗഭാഗ്യകരമായ ഒരു വ്യക്തിയുടെ അടുത്താണ്. വേറെ ആരുമല്ല, ശബരിമല കീഴ്ശാന്തിയായി 2024-25 നിയമിതനായ നിയോഗിതനായ അയ്യപ്പന്റെ ഒരു ഭക്തനും അയ്യപ്പദാസനും കൂടിയായ തിരുവനന്തപുരം ശ്രീകാര്യം സ്വദേശിയായ തിരുമേനി കൃഷ്ണൻ പോറ്റി അവർകളാണ് ഇന്ന് നമ്മുടെ ചാനലിൽ എത്തിയിട്ടുള്ളത്. ഈ ചാനലിന്റെ ഈ 2 മാസത്തെ യാത്രക്കിടയിൽ ആദ്യമായിട്ട് നിങ്ങളോട് ഒരാളെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞത് ഇത്രയും മഹാനായ പ്രശസ്തനായ വളരെ സോൾ, നല്ലൊരു സോൾ, ആത്മാവുള്ള ഒരാളെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലാണ്. ഞാൻ രാജിയും. തിരുമേനി, അങ്ങയ്ക്ക് ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
സ്വാമി ശരണമയ്യപ്പ.
സ്വാമി ശരണം, സ്വാമി ശരണം. തിരുമേനി, മണ്ഡലകാലം ഏറെ ആസന്നമായിരിക്കുന്ന ഈ സമയത്ത് തിരുമേനിയെ ദർശിക്കാൻ എന്റെ ചാനലിലൂടെ ഭാഗ്യം ലഭിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും അയ്യപ്പന്റെ പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുമെന്ന് ഉറപ്പാണ്. കാരണം തിരുമേനി അത്രയധികം അയ്യപ്പന്റെ അനുഗ്രഹം നേരിട്ട് ലഭിച്ചിട്ടുള്ള ഒരു ഫാമിലിയിൽ നിന്നും എത്തിയിട്ടുള്ള ആളാണ്, അല്ലേ തിരുമേനി? തിരുമേനിയുടെ ജ്യേഷ്ഠനും ശബരിമല.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ജ്യേഷ്ഠൻ ശബരിമല കീഴ്ശാന്തിയായിരുന്നു. അതേ പാത തന്നെ പിന്തുടരാനായിട്ട് എനിക്ക് പറ്റിയതിൽ വളരെ സന്തോഷം. ഞാൻ അദ്ദേഹം ഇരുന്ന അതേ അമ്പലത്തിൽ എനിക്ക് മേൽശാന്തിയായി വരാൻ കഴിഞ്ഞു. ആനയറ വലിയ ഉദയശ്വര മഹാദേവ ക്ഷേത്രത്തിൽ. അവിടെ നിന്നാണ് ജ്യേഷ്ഠൻ ശബരിമല കീഴ്ശാന്തിയായിട്ട് പോകുന്നത്. തിരിച്ചടുത്ത എനിക്ക് അതേ പോസ്റ്റ് ചേട്ടന്റെ പാതയിൽ കീഴ്ശാന്തിയായിട്ടുള്ള ഒരു അവസരം ലഭിച്ചപ്പോൾ ചേട്ടൻ തിരിച്ച് വീണ്ടും അതേ അമ്പലത്തിൽ തന്നെ ആനയറ വലിയ ഉദയശ്വര മഹാദേവ ക്ഷേത്രത്തിൽ എത്തുകയും ചെയ്തു.
തിരിച്ചെത്തുകയും ചെയ്തു.
അതൊരു വലിയ മഹാഭാഗ്യമാണ്.
അതായത് പ്രിയമുള്ളവരെ, ജ്യേഷ്ഠനും അനിയനും ഒരേ അമ്പലങ്ങളിൽ തിരുവനന്തപുരത്തുള്ള വലിയ ഉദയശ്വര മഹാദേവ ക്ഷേത്രത്തിലെ മേൽശാന്തിമാരായിരുന്നു. ജ്യേഷ്ഠൻ മേൽശാന്തി ആയിരിക്കുന്ന സമയത്താണ് ശബരിമല കീഴ്ശാന്തിയായിട്ട് അദ്ദേഹം നിയമിതനാകുന്നത്.
അതെ അതെ,
അപ്പോൾ തീർച്ചയായിട്ടും അനിയൻ ഇവിടുത്തെ വലിയ ഉദയശ്വര ക്ഷേത്രത്തിലെ മേൽശാന്തിയായിട്ട് വന്നു. തൊട്ടടുത്ത വർഷം നറുക്ക് വീണപ്പോൾ ജ്യേഷ്ഠൻ പോയ അതേ പാതയിലൂടെ തന്നെ നമ്മുടെ തിരുമേനിക്കും ശബരിമല കീഴ്ശാന്തിയായിട്ട് നിയമനം ലഭിക്കുകയാണ് ചെയ്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അയ്യപ്പന്റെ നേരിട്ടുള്ള അനുഗ്രഹം ലഭിച്ച ഒരു ഫാമിലിപ്പെട്ട ആളാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ പിറകിലുള്ള കാര്യം ഇതാണ്. അപ്പൊ തിരുമേനി, ഇപ്പോൾ ഈ മണ്ഡലകാലമാണ്, വ്രതാനുഷ്ഠാന കാലമാണ്. എല്ലാവർക്കും ശബരിമലയിലെ പൂജാക്രമങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ വ്രതത്തെക്കുറിച്ചോ ഒക്കെ ചില ചില അറിവില്ലായ്മകളോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളോ ഉണ്ട്. അങ്ങേക്ക് ഇതേക്കുറിച്ചൊന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് വിശദീകരിക്കാൻ കഴിയും?
തീർച്ചയായിട്ടും ശബരിമലയെ സംബന്ധിച്ച് വളരെ ചിട്ടയോടുകൂടി പൂജാതി കാര്യങ്ങളും എല്ലാം നടക്കുന്ന ഒരു അമ്പലമാണ്. അവിടുത്തെ പരമാധികാരം എന്ന് പറയുന്നത് ക്ഷേത്രം തന്ത്രിക്കാണ്. അദ്ദേഹമാണ് എല്ലാ കാര്യങ്ങളുടെയും അവസാന വാക്ക്. അദ്ദേഹം.
സ്വാമി ശരണം. തീർച്ചയായിട്ടും ശബരിമലയിൽ വളരെയധികം ആചാരങ്ങളും ചിട്ടയോടുകൂടി പൂജാതി കാര്യങ്ങളെല്ലാം നടക്കുന്ന ഒരു ക്ഷേത്രമാണ് ശബരിമല ക്ഷേത്രം. അവിടുത്തെ ആചാരങ്ങൾ കൃത്യമായി പാലിച്ച് വ്രതശുദ്ധിയോടുകൂടിയും കാനനവാസത്തിൽ ഒരിക്കലും ഈ പ്ലാസ്റ്റിക്കോ മറ്റ് മാലിന്യങ്ങളോ കൊണ്ട് അവിടെ നിറയ്ക്കാതെ അത് ഭക്തരാണ് അത് സഹകരിക്കേണ്ടത്. അവരെല്ലാവരും ആ രീതിക്ക് തന്നെ വളരെ വ്രതശുദ്ധിയോടുകൂടി മാലയണിഞ്ഞ് ഇരുമുടി കെട്ടുമായി വന്ന് എല്ലാവരും വന്ന് അയ്യപ്പസ്വാമിയെ ദർശിക്കുക. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
സ്വാമി ശരണം തിരുമേനി. Thank you so much.
Swami ശരണം.